ഫിഫയുടെ പുതിയ ഗെയിം വരാൻ പോവുകയാണ്. മിത്തിക്കൽ ഗെയിംസുമായിട്ട് ചേർന്നാണ് ഫിഫ പുതിയ ഗെയിം ഇറക്കാൻ പോകുന്നത്. സോ ഒരു കോമ്പറ്റീറ്റർ എന്ന നിലയിൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു വീഡിയോയിൽ. സോ ഒരു പുതിയ ഗെയിം വരാൻ വേണ്ടി ഫിഫ എന്തായാലും ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. ആക്ച്വലി ജൂണിൽ 2025 ജൂൺ ജൂലൈയിലൊക്കെയാണ് പുതിയ ഗെയിം പ്ലാൻ ചെയ്യുന്നവർ ഇറക്കാനായിട്ട്. ട്രെയിലറൊക്കെ ഔട്ടായിട്ടുണ്ട്. ആക്ച്വലി Trailer ജസ്റ്റ് ഒരു ഡെമോ പോലെ കാണിച്ചിട്ടുണ്ട് അവർ. അപ്പം സംഭവം ഫിഫയാണ് ഇറക്കാൻ പോകുന്നത്. ലൈസൻസ് എല്ലാം എന്തായാലും വാരി കോരി അവർ കൊണ്ടുവരും ഗെയിമിൽ. ഗെയിം പ്ലേ ആണ് നമുക്ക് അറിയേണ്ടത്. ആക്ച്വലി ഈ ഫുട്ബോളുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഗെയിം പ്ലേ ഒന്നും ഇനിഷ്യലി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം efootball 2016 2017 തൊട്ട് തന്നെ ഇത്രയും വർഷമായിട്ടാണ് അവർ ഗെയിം കൊണ്ടുവന്നത്. സോ ഒരു 8-9 വർഷത്തെ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട് ഗെയിമിനകത്ത് അവർക്ക്. പക്ഷേ ഇതൊരു പുതിയ ഗെയിമാണ്, അറിയത്തില്ല ഇനിയിപ്പം ജസ്റ്റ് നല്ല മെച്ചപ്പെട്ട ഗെയിം പ്ലേ ആണോ കൊണ്ടുവരുന്നതെന്നും അറിയത്തില്ല. മൊബൈലിലാണ് ഗെയിം വരാൻ പോകുന്നത്, PCയിലോ PS4-ലോ ഒന്നും അല്ല, മൊബൈലിലാണ് ഇവർ ഈ ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം EA ഫിഫയായിട്ട് അവരെ കാലാവധി കഴിഞ്ഞ് അവർ പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഫിഫ പുതിയ ഗെയിം ഇൻഡിവിജ്വലി ഇറക്കാൻ പോവുകയാണ്. അതിലെ പുതിയ പാർട്ണറാണ് മിത്തിക്കൽ ഗെയിംസ്. സോ അതൊരു പുതിയ ഗെയിമിംഗ് കമ്പനിയാണ്. ആക്ച്വലി സംഭവം എന്തായാലും ഗെയിം കട്ടക്കി കൊണ്ടുവരാനാണ് ചാൻസ് എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഗെയിം പ്ലേയിലൊന്നും ഞാൻ അത്രയും ഒരു ഡീറ്റെയിലിംഗ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഈ ഫുട്ബോളിൻ്റെ അല്ലാതെ. പക്ഷേ ലൈസൻസ് നല്ല ഈവൻറ്റ്സ് എല്ലാം ഉറപ്പായിട്ട് ഫിഫ എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു കോമ്പറ്റീറ്റർ വേണം ഈ ഫുട്ബോളുമായിട്ട്. efootball നമുക്കറിയാം ഘട്ടം ഘട്ടമായിട്ട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. സ്റ്റേഡിയംസ് വന്നു, ഇപ്പോൾ പന്തുകളൊക്കെ മാറ്റാൻ പറ്റും. നെക്സ്റ്റ് അവർ ഇനി കരിയർ മോഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യും മൊബൈലിനകത്ത്. പയ്യെ പയ്യെ ഓരോന്ന് കൊണ്ടുവരാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവർ. ആക്ച്വലി നമുക്കറിയാം 2023 അവർ പറയുന്നുണ്ട് കരിയർ മോഡൊക്കെ കൊണ്ടുവരുന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ എന്തായാലും അവർ പയ്യെ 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 ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഗെയിമിൻ്റെ സൈസും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ കളിക്കാനായിട്ട് നല്ല ഫോണൊക്കെ വേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഗെയിം Trailer നമുക്ക് കണ്ടു നോക്കാം എന്തായാലും. ഒന്ന് ജസ്റ്റ് ഒരു സാമ്പിൾ ട്രെയിലറാണ്, ഇൻട്രൊഡക്ഷൻ പോലെ ട്രെയിലറാണ്, അല്ല വലിയ ഡീറ്റെയിൽ ട്രെയിലറൊന്നും അല്ല. ജസ്റ്റ് ഒരു ടേസർ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് സംഭവം. നിങ്ങളെന്നെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാരിത്ര ചന്ദനം ഞാനൊരുക്കാം.
നിങ്ങൾക്ക് efootball IDs ഒക്കെ മേടിക്കാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല IDs fair ആയിട്ടുള്ളൊക്കെ മേടിക്കാം. നിങ്ങൾക്ക് ചെറിയ ID തൊട്ട് വലിയ ID വരെ നിങ്ങൾക്ക് മേടിക്കാം. നല്ല ഫെയർ റേറ്റാണ്. വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഫെയർ റേറ്റ് കിട്ടും. താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മുടെ ഇൻസ്റ്റയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയുടെ ബയോ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. സോ ഇൻസ്റ്റയുടെ ബയോ ലിങ്ക് ഉണ്ട്, സ്റ്റോറി ലിങ്ക് ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, ജോയിൻ ചെയ്യാം. ഓക്കെ, സോ ഇതാണ് ഒരു Trailer.
സ്റ്റാർട്ടിങ്ങിൽ പുൽച്ചാടിയെ കാണിച്ചിട്ടുണ്ട് അവർ. സോ പുൽച്ചാടി ഇരുന്ന് സൗണ്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഓക്കെ. ആ പന്ത് വന്ന് ഓ ഇതിൻ്റെ പുറത്ത് വീണു. എന്താണ് കാണിക്കുന്നത് അറിയത്തില്ല ഇവർ. ഓക്കെ, ഓ ഓഫ് ഫുട്ബോൾ പോലെ വേൾഡിൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട് അവർ. FIFA Rivals ആണ് ഗെയിമിൻ്റെ പേര്. കമ്മിങ് സമ്മർ 2025. ഇതാണ് ജസ്റ്റ് ഒരു സാമ്പിൾ ടേസർ എന്ന് പറയാല്ലേ. ഒരു ഗെയിം വരാൻ പോകുന്നുണ്ട്, ഒരു കവർ പോസ്റ്ററെന്നോ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു Trailer പോലെ ചെയ്തിട്ടുണ്ട്, ടേസർ പോലെ ചെയ്തിട്ടുണ്ട് അവർ. FIFA Rivals എന്നാണ് ഗെയിമിൻ്റെ പേര്. അവർ പറയുന്നുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട് ഫിഫ ഈട ഇതുണ്ട്. സോ സാധനം എന്തായാലും നമ്മൾ നല്ല രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗെയിമായിട്ട് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഒരു റൈവൽ വേണം അല്ലേ? സമ്മറിൽ ഗെയിം വരുമെന്ന് പറയുന്നുണ്ട്. മിത്തിക്കൽ ഗെയിംസ് FIFA Rivals എന്നൊക്കെ പറയുന്നുണ്ട്. വരട്ടെ, ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റ് ഫിഫ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗെയിം വരുന്നുണ്ട്, ആരും പേടിക്കണ്ട. സംഭവം എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഡീറ്റെയിലിംഗ് കൂടി കൊണ്ടുവരാനാണ് ചാൻസസ് കൂടുതൽ. അല്ലാതെ വെറും ഒരു തൊഴുമ്പ് ഗെയിമായിട്ട് ആരും എക്സ്പെക്റ്റ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്യാവശ്യം ഒരു തൊഴുമ്പ് ഗെയിമായിട്ടേ കൊണ്ടുവരത്തുള്ളൂ. അത്യാവശ്യം ഒരു നല്ല ഗെയിമായിട്ടേ കൊണ്ടുവരത്തുള്ളൂ. ഫിഫയാണ് ഇറക്കാൻ പോകുന്ന ഗെയിം. പക്ഷേ ഗെയിം പ്ലേ ആകുമ്പോൾ ഞാൻ അത്ര ഡീറ്റെയിലിംഗ് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ ഫുട്ബോളോട്ടൊന്നും ഇനിഷ്യലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ കണ്ടതാണ് ഇപ്പോൾ UFL ഇറങ്ങിയിട്ട് UFLൻ്റെ ഗെയിം പ്ലേ ഒക്കെ ഈ ഫുട്ബോളിലൊന്നും കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് ഇനിയും ഡെവലപ്പ് ചെയ്ത് വരും. പക്ഷേ ഗെയിം അതിനകത്ത് അതിൻ്റെ കരിയർ മോഡൊക്കെ അതിനകത്തുണ്ട്, ഒരുപാട് മോഡുകളൊക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷേ എന്തായാലും നോക്കാം. Wait and see for the good game. So guys, bye.